ഇതാണെങ്കിൽ പോലും മറ്റേ തദ്ദേശ സ്ഥാപനങ്ങളാണ് ഇവരുടെ സേവനം ഉപയോഗപ്പെടുത്തുന്നത്.
സംസ്ഥാനത്തിന് വേണ്ടി, പഞ്ചായത്തിന് വേണ്ടിയാണ് അവർ വർക്ക് ചെയ്യുന്നത്.
അപ്പം ഒന്നത്. രണ്ടാമത്, ഞങ്ങൾ ഈ ഒപ്പം തന്നെ ആവശ്യപ്പെട്ടേക്കുന്ന ഒരു വിഷയം ഈ നമ്മുടെ അംഗൻവാടി സ്റ്റാഫുകളുടെ കാര്യം.
അതും ഈ നിവേദനത്തിൽ പറയുന്നുണ്ട്.
അപ്പം അതും ഈ നിവേദനത്തിൽ പറയുന്നുണ്ട്. അതും പഞ്ചായത്ത് കമ്മിറ്റി ഒന്ന് പരിഗണിച്ച്, കാരണം ഇപ്പോഴത്തെ ജീവിത സൂചിക അനുസരിച്ച് വിലക്കയറ്റം ഈ പ്രശ്നങ്ങളെല്ലാം മൂലം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രണ്ട് തൊഴിൽ വിഭാഗമാണിവർ. അപ്പം അവരുടെ രണ്ടു പേരുടെയും കാര്യത്തിൽ ഒരു നല്ല സമീപനം പഞ്ചായത്ത് എടുക്കണം, അവർക്കൊരു സഹായം ചെയ്തു കൊടുക്കണം എന്നാണ് ബിജെപിയുടെ ഒരു അഭ്യർത്ഥന.
അതിനകത്ത് മുത്തോലി ഗ്രാമപഞ്ചായത്തിന്റെ കാര്യം ഞങ്ങൾ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞത്, മുത്തോലി ഗ്രാമപഞ്ചായത്താണ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഓണറേറിയത്തിൽ വർധനവ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 7000 രൂപ പെർ മന്ത് അവർ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലായത്.
15 ലക്ഷം രൂപ അവർ ബജറ്റിൽ അതിനുവേണ്ടി നീക്കി വെച്ചിട്ടുണ്ട്.
ബജറ്റിൽ വകയിരുത്തുകയും ചെയ്തു. ബാക്കിയുള്ളവരൊന്നും അത്രയും കൂടുതൽ പറഞ്ഞിട്ടില്ല.
ബാക്കിയുള്ളവർ അത്രയും പറഞ്ഞിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും
അതുകൊണ്ടാണ് അവരുടെ മാതൃക സ്പെസിഫിക് ആയിട്ട് നമ്മുടെ അടുത്തുള്ള പഞ്ചായത്തുമാണ്.
ഇത് ഏറ്റവും കൂടുതൽ ഇപ്പം ബിജെപി ഭരിക്കുന്ന പല പഞ്ചായത്തുകളും ആ മാതൃക പിന്തുടർന്ന് രംഗത്ത് വരാൻ പോവുകയാണ്. അപ്പം അതിൻ്റെ അകത്തൊക്കെ ഒരു രാഷ്ട്രീയം ഞങ്ങൾ കാണുന്നതല്ല.
മാത്രമല്ല, ഇലഞ്ഞി പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ആശാ വർക്കേഴ്സിന് അനുഭാവം കൊണ്ട് ഇലഞ്ഞി പഞ്ചായത്ത് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസും കേരള കോൺഗ്രസും 2-3 സമരങ്ങൾ ആശാ വർക്കേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ നടത്തുകയും അവർക്ക് വേതന വർധനവിന് അർഹതയുണ്ടെന്ന് അവരോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു പഞ്ചായത്ത് സമിതിയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് കൂട്ടിക്കൊടുക്കുന്ന കാര്യത്തിൽ രാഷ്ട്രീയപരമായിട്ട് ഒരു എതിർപ്പും അവർക്കില്ലതാനും. എന്നിട്ടും അവരെന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഒരു നിലപാടിൽ നിന്ന് നിലപാടിലേക്ക് വരാത്തതെന്നുള്ളതാണ് ഞങ്ങളുടെ സംശയം. 2-3 സമരങ്ങൾ ഈ പഞ്ചായത്ത് സമിതിയുടെ നേതാക്കന്മാർ തന്നെ ആശാ വർക്കേഴ്സിനെ മുൻനിർത്തി അല്ലെങ്കിൽ നടത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസവും നടത്തി.
അല്ല, കഴിഞ്ഞ ഭരണസമിതിയിൽ നിന്ന് ഇത് വന്നല്ലോ, 2000 രൂപ കൊടുക്കണമെന്നും പറഞ്ഞ് ഒരു കൂട്ടർ പറഞ്ഞു, ഒരു കൂട്ടർ 5000 രൂപ കൊടുക്കണമെന്ന്
പിന്നെ വിരോധാഭാസമുണ്ട് സാറേ. സാറേ
ഒരു 5000
പറഞ്ഞു.
സാറേ ഇതിനകത്തെ സാറേ ഇതിൻ്റെ അകത്തൊരു വിരോധാഭാസമുണ്ട്.
1000 പറഞ്ഞു 2000.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയ കക്ഷികൾ ഇവരെ കണ്ട് ജാഥ നടത്താനും മുദ്രാവാക്യം വിളിപ്പിക്കാനും ഇവർ ശമ്പളം കൊടുക്കുക, ഇവർ പണിയെടുക്കണം. പണിയെടുക്കാത്തവരല്ലല്ലോ കോവിഡ് കാലത്ത്, അതേപോലെ നിപയുടെ സമയത്ത് ഇവർ ശരിക്കും പണിയെടുത്തത്. അവർ ഈ പ്രളയകാലത്ത് ഇവർ കൈ മെയ് മറന്ന് പണിയെടുത്തവരാണ്. അപ്പം നമുക്കവരെ കണ്ടില്ലെന്ന് അടിക്കാൻ പറ്റില്ല, കുറ്റം പറഞ്ഞു വേണം സാറൊക്കെ ഇതുപോലെ ഇരിക്കുമ്പോൾ.
അന്നൊക്കെ ഇവർ പറയുന്നത് ശമ്പള വർധനവിന്റെ കാര്യം ചോദിച്ചപ്പോൾ പെട്ടെന്ന് ഇവർ കേന്ദ്രത്തിന്റെ ആൾക്കാരായി മാറി. ശമ്പളം കൂട്ടി ചോദിച്ചപ്പോൾ മാത്രമേ ഇതുവരെ നമ്മൾ കേരളത്തിലുള്ള 90% ആൾക്കാർക്ക് അറിയാമോ എന്നറിയില്ല ഇവർ കേന്ദ്രത്തിന്റെ സ്കീമാണെന്ന് പോലും. അപ്പൊ പെട്ടെന്ന് ശമ്പളം വേതനം കൂട്ടി ചോദിച്ചപ്പം ഓണറേറിയം കൂട്ടി ചോദിച്ചപ്പോൾ അവർ പെട്ടെന്ന് കേന്ദ്രത്തിന്റെ ആൾക്കാരായി മാറി. കേന്ദ്രമാണ് കൊടുക്കേണ്ടതെന്നുള്ള നിലപാടിലേക്ക് സംസ്ഥാന സർക്കാർ വന്നു. പക്ഷെ ആശമാര് പറയുന്നത് ഞങ്ങൾ ഹോണറേറിയം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ സമരം ചെയ്തത്. ഹോണറേറിയത്തിന്റെ ചുമതല പൂർണ്ണമായിട്ടും സംസ്ഥാന സർക്കാരിന് ആണ്. അവർ വർക്ക് ചെയ്യുന്നത് പഞ്ചായത്തുകൾക്ക് നമ്മുടെ കേരള സംസ്ഥാനത്തിനും വേണ്ടിയാണ്.
ശരിക്കും തുച്ഛമായ വേതന അവർക്കുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. മനുഷ്യർക്ക്, സമൂഹത്തിനെല്ലാം, ഭരണകർത്താക്കൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷേ നമുക്ക് ചെയ്യാം.
അപ്പോൾ ഇതൊന്ന് ഗൗരവമായിട്ട് സാർ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുക.
എടുക്കുക.
അത് ഒരു രണ്ട് വിഭാഗത്തോടും, കാരണം ഈ ആശാവർക്കർമാരെ പോലെ തന്നെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വിഭാഗമാണ് ഈ അംഗൻവാടിയിലെ സ്റ്റാഫുകൾ.
കാരണം അവരും അടുത്ത് സമരത്തിൽ ഇറങ്ങണം.
കാരണം ഈ കുഞ്ഞ് കുട്ടികൾ, 3 വയസ്സായ കുട്ടികൾ അവിടെ ചെല്ലുന്നു.
3 വയസ്സായാലാണ്
അവർ ഒരു ദിവസം മുഴുവൻ അവരുടെ എല്ലാ പരിചരണവും ഇവരാണ് ചെയ്യുന്നത്, ഭക്ഷണം മുതൽ പ്രാഥമിക ആവശ്യങ്ങൾ വരെ. അതോടൊപ്പം തന്നെ ആ കുട്ടികൾക്ക് വേണ്ട ട്രെയിനിങ്, ഇപ്പം ഒരു അക്ഷരത്തിൻ്റെ ബാലപാഠം പറഞ്ഞു കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ അവരുടെ മറ്റേ കലാകായിക മികവിന് വേണ്ടിയിട്ടുള്ള സംഭാവന ചെയ്യുന്നു. ഇതെല്ലാം ചെയ്യുന്ന വിഭാഗം. അപ്പം അവർ നമ്മുടെ സമൂഹത്തിലെ ഒരു വലിയ ശരിക്കും ഈ നല്ല കുട്ടികൾക്കൊരു മാതൃകകൾ കൂടി അവരെ ഈ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു വിഭാഗമാണ് അവർ. അതുകൊണ്ട് അവരുടെ ആവശ്യങ്ങളിലും ആശാവർക്കർമാരുടെ കാര്യത്തിൽ എന്നതുപോലെ ഒരു നല്ല സമീപനം ഈ പഞ്ചായത്ത് കമ്മിറ്റി ഒരു ചെറിയ ഒരു മാസം ഒരു തുക നീക്കിയിരുത്താൻ പഞ്ചായത്ത് കമ്മിറ്റി തയ്യാറാകണം. അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ സാറ് ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ മുമ്പിൽ ഈ ഒരു ആവശ്യം ഒന്ന് അവതരിപ്പിച്ച് ഒരു അനുഭാവപൂർണമായ സമീപനം കൈക്കൊള്ളുക.
അല്ല, അത് തീരുമാനം എടുക്കുകയാണെങ്കിൽ പഞ്ചായത്തിന് ക്രെഡിറ്റും ഉണ്ട്. ആശാ വർക്കേഴ്സിന്, അംഗനവാടി വർക്കേഴ്സിന് ആദ്യമായിട്ട് വേതനം കൂട്ടിക്കൊടുക്കുന്ന, സമരത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ വേതന വർധന പ്രഖ്യാപിക്കുന്ന പഞ്ചായത്ത് എന്നുള്ള ഖ്യാതിയും കിട്ടും, ക്രെഡിറ്റും കിട്ടും.
ഒരു ക്രെഡിറ്റും ഉണ്ടാവും.
സാറ് സെക്രട്ടറി ആയിരിക്കുന്ന പഞ്ചായത്ത്.
ഇലഞ്ഞി പഞ്ചായത്ത് മാതൃക.
സാറേ, ഞങ്ങളെന്നാൽ.
ഓക്കെ.